ചുറ്റും മഴ പെയ്യുന്നുണ്ട്, പ്ലേയേഴ്സ് വാം ചെയ്യുന്നുണ്ട്.
യാ.
ഗാലറി ഞാൻ നോക്കുമ്പോൾ സാധാരണ കാണുന്ന രൂപത്തിലല്ല ഗാലറീൻ്റെ കളറ്.
യാ.
ആരാധകർ പല ആളുകളും മാച്ച് ഫിക്സേഷൻ നടന്നിട്ടുണ്ടോ എന്ന് വരെ ചോദിച്ചോലുണ്ട്.
കണ്ണൂർ വാരിയേഴ്സ് കയറണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല.
പൂരത്തിൻ്റെ നാട്ടിൽ പോയിട്ട് പൂരം കൈയടക്കി വന്നത് അവിടെ തെയ്യത്തിൻ്റെ ആളുകളാണ്.
പിന്നെ അവിടെ നടന്നത് മുജേ, അന്ന് കളി കഴിഞ്ഞ് കണ്ണൂരാരൊന്നും ഹാപ്പി ആയിരുന്നില്ല.
കിടിലം ഗോൾ വെച്ചാൽ കിടിലം ഗോൾ. കോച്ച് എടുത്ത ഒന്ന് രണ്ട് തീരുമാനങ്ങൾ പാളിപ്പോയി എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. സാധാരണ നമ്മൾ ആ സാധനങ്ങളൊക്കെ കാണല് സെവൻസ് മൈതാനങ്ങളിലാണ്.
എന്ത് പറഞ്ഞാലും മതി വരില്ല. കാരണം അണ്ടർ 23 പ്ലെയറാണ് ഈ സെമി ഫൈനൽ വരാൻ പോവാ.
ചെയ്ത പ്രാർത്ഥനകളും നേർച്ചകളൊക്കെ ഫലിച്ചെന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
ആ ഗോൾ ഇന്ന് പിറന്നു എന്നുള്ളതാണ്. സെമിയിൽ കന്നഡ ഇല്ലെങ്കിൽ അത് മലപ്പുറത്തിനെ സാരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ.
പന്തളിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഹാപ്പി മാൻ ഞാനാണ് ഇന്ന് തുടങ്ങുന്നത്. കാരണം പ്രഡിക്ഷൻ, നമ്മളെ പ്രഡിക്ഷൻ ഇന്ന് അവസാന റൗണ്ടും കഴിഞ്ഞിരിക്കുന്നു ലീഗ് മത്സരങ്ങളിൽ.
യാ, ഒരു രക്ഷയില്ല മോനെ.
അപ്പോൾ SLKയിൽ ഞാൻ പ്രഡിക്റ്റ് ചെയ്ത 4 ടീമുകളും സെമി ഫൈനൽ ഉറപ്പിച്ചു കഴിഞ്ഞു.
യെസ്.
ഓക്കെ, അപ്പോൾ ഇംത്തിന്റെ പ്രഡിക്ഷൻ ചെറുങ്ങനൊന്ന് പാളിയുണ്ട്.
യാ യാ, ഞാൻ പ്രഡിക്റ്റ് ചെയ്തത് തിരുവനന്തപുരം കൊമ്പൻസ് കയറുമെന്നായിരുന്നു.
ആ
കണ്ണൂർ വാരിയേഴ്സ് കയറണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല. കാരണം ഞാൻ പ്രഡിക്റ്റ് ചെയ്തൊന്നും ശരിയായല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്ത് ചെയ്തത്, കണ്ണൂർ വാരിയേഴ്സിനെ പറയാതിരുന്നത്.
അങ്ങനെ വളരെ വളരെ നല്ലത്.
ഗൈസ്, ഇപ്പൊ മനസ്സിലായോ?
എന്തായാലും നമ്മൾ ഇതൊന്ന് കഴിഞ്ഞ 3 മത്സരങ്ങളൊന്ന് അനലൈസ് ചെയ്യാം, ഒന്ന് റിവ്യൂ ചെയ്യാം.
യാ.
ആദ്യത്തെ മത്സരം നമ്മൾ കഴിഞ്ഞ റിവ്യൂക്ക് ശേഷം നടന്ന ആദ്യത്തെ മത്സരം നമ്മളെ Thrissur Magic FC ആയിട്ട് കണ്ണൂർ വാരിയേഴ്സ് പോയിട്ട് കളിച്ച മത്സരമാണ്.
Yeah.
അത് ആ മത്സരത്തിന് കണ്ണൂർ പോകുമ്പോൾ കണ്ണൂരിന് ഒന്നുമില്ലാത്തൊരവസ്ഥയിലാണ് കണ്ണൂർ പോകുന്നത്.
Yes, that's correct.
എല്ലാ ഹോം മത്സരങ്ങളും നഷ്ടപ്പെട്ട് ഒരു കളി പോലും ജയിക്കാൻ പറ്റാതെ തൃശ്ശൂർ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ടീമിൻ്റെ അടുത്തേക്ക് ചെല്ലാണ്. അപ്പോൾ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ആ മത്സരം ജയിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല, കാരണം ഓൾറെഡി ക്വാളിഫൈഡ് ആണ്.
Yes.
അതുകൊണ്ട് തന്നെ 8 പ്ലേയേഴ്സിനെ ഫസ്റ്റ് ലെവലിൽ നിന്ന് മാറ്റി പുതിയ പ്ലേയേഴ്സിനെ ഇറക്കിയിട്ടാണ് തൃശ്ശൂർ കളിക്കാൻ ഇറങ്ങിയത്. പക്ഷേ പൂരത്തിൻ്റെ നാട്ടിൽ പോയിട്ട് പൂരം കൈയടക്കി വന്നത് അവിടെ തെയ്യത്തിൻ്റെ ആളുകളാണ്.
Yeah.
കിടിലൻ കളി കളിച്ച് കിടിലൻ റിസൾട്ടും ആക്കിയിട്ട് അവിടുന്ന് മത്സരം ജയിച്ച് Kannur തിരിച്ചു പോരാണ്.
Yes, yes.
ആ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ഗോൾ അടിക്കണം, ടീമിനെ ജയിപ്പിക്കണം എന്ന് ആഗ്രഹിച്ച ആൾ അസിയർ ഗോമസ് ആയിരുന്നു.
Yeah.
പെർഫോമൻസ് കണ്ടാലറിയാം, അയാൾ തന്നെ ഗോൾ അടിച്ചു.
Yeah. Yes.
പിന്നെ ബാക്കി മലയാളി പ്ലേയേഴ്സിൻ്റെ ഒരു പെർഫോമൻസ് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. ഏറ്റവും അടിപൊളിയായിട്ട് നമ്മളെ മലയാളി പ്ലേയേഴ്സ് കളിച്ചു. അന്നത്തെ മത്സരം വേണമെന്ന് വെച്ച് കളിച്ച്.
Yeah.
അതിലുപരി പറയാനുള്ളത് അൽകേഷ്. കണ്ണൂർ വാരിയേഴ്സിൻ്റെ സാധാരണ ഉബൈദാണ് പോസ്റ്റിലുണ്ടാവാറ്, പക്ഷേ അൽകേഷാണ് അന്ന് പോസ്റ്റിൽ നിന്നത്.
Yeah.
അൽകേഷ് അതിൻ്റെ മുന്നേ നിന്ന കളിയും ക്ലീൻ ഷീറ്റാണ്, അന്നും ക്ലീൻ ഷീറ്റാണ്. അൽകേഷിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് ഇംതി ശ്രദ്ധിച്ചിക്കോന്നറിയില്ല, ഞാൻ ശ്രദ്ധിച്ച സാധനം എന്താ അറിയോ? അൽകേഷിൻ്റെ ഗോൾ കിക്കുകളാണ്.
Yeah.
കാലുമ്മ കളിക്കുന്ന ആ ഒരു കപ്പാസിറ്റിക്ക് പുറമെ അൽകേഷിൻ്റെ ഗോൾ കിക്കുകളൊക്കെ ഓപ്പോസിറ്റ് ഡി ബോക്സിൻ്റെ അടുത്ത് എത്തുന്നുണ്ട്.
Yes,
അത് വലിയൊരു അഡ്വാൻറ്റേജ് ആയിരുന്നു. വരുന്ന മത്സരങ്ങളിൽ എന്റെ അഭിപ്രായത്തിൽ ഒരു പക്ഷേ അൽക്കേഷിനെയാണ് കണ്ണൂർ നിർത്താൻ സാധ്യത ഞാൻ കാണുന്നത്.
അന്ന് 2-1 Kannur Warriors ജയിക്കുന്നു.
ആ, 2-1 ജയിച്ച.
അല്ല മുജീബ്, നോക്കിയേ, ക്ലൈമറ്റ് ഫുള്ള് ഫോഗിയാണല്ലോ അല്ലേ?
അടിപൊളി.
ഓ, സാധ്യതയുണ്ട്.
ലൈറ്റ് ഒരു പക്ഷേ കുറയാനൊക്കെ സാധ്യതയുണ്ട്.
ഓക്കെ, എന്തായാലും അന്ന് കളി കഴിഞ്ഞ് കണ്ണൂരാരൊന്നും ഹാപ്പി ആയിരുന്നില്ല. കാരണം ഈ രണ്ട് മാച്ചിന്റെ റിസൾട്ട് അവർക്ക് അറിയൽ നിർബന്ധമായിരുന്നു.
കണ്ണൂരുകാരെല്ലാരും പിന്നെ പള്ളി
ഭയങ്കര ടെൻഷനിലായിരുന്നു, ഇങ്ങനെ നടക്കുന്നത്.
അല്ല, ഫാൻസൊക്കെ അമ്പലത്തിലും പള്ളിയിലൊക്കെ ആയിരുന്നു എന്നാ കേട്ടത്.
ആ, അങ്ങനെയും അതിനും ചാൻസ് ഉണ്ട്.
കാരണം നമ്മൾ ചെയ്യേണ്ടത് ചെയ്ത് കഴിഞ്ഞാൽ ദൈവത്തിന്റെ ഭാഗത്താണ്.
യെസ്. പിന്നെയാണ് അടുത്ത കളി വരുന്നത്. അത് Calicut FC Thiruvananthapuram കൊമ്പൻസിന്റെ നാട്ടിലേക്ക് പോവാണ്. അതും സെമി ഫൈനൽ ക്വാളിഫൈ ആയിട്ട്. പക്ഷെ തിരുവനന്തപുരം കൊമ്പൻസിന് അങ്ങനെ ആയിരുന്നില്ല, അവർക്ക് ജയം നിർബന്ധമായിരുന്നു. പിന്നെ അവിടെ നടന്നത് മുജേ?
ജയമോ സമനിലയോ കിട്ടിയാൽ മതി, അങ്ങനെയായിരുന്നു എന്റെ ഒരു റിസൾട്ട്. ആദ്യം തന്നെ ഒരു പൊട്ടിക്കല് ട്രിവാൻഡ്രം പൊട്ടിച്ച്. അപ്പോൾ എല്ലാവരും വിചാരിച്ച് കളി ട്രിവാൻഡ്രം പിടിച്ചെന്ന്. പോളോ വിക്ടറിന്റെ കിടിലൻ ഒരു ഗോള്, കിടിലൻ ഗോൾ വെച്ചാൽ കിടിലൻ ഗോള്. ആ ഗോള് കഴിഞ്ഞതിന് ശേഷം ട്രിവാൻഡ്രം ശക്തമായി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനതെങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാം. കോച്ച് എടുത്ത ഒന്ന് രണ്ട് തീരുമാനങ്ങൾ പാളിപ്പോയി എന്നാണ് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ. പോളോ വിക്ടർ കളിച്ചുകൊണ്ടിരിക്കുന്നത്, എനർജറ്റിക് ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്, അയാൾ ഫീഡ് ചെയ്യുന്ന എനർജിയിലാണ് ആ ടീം ഫുള്ള് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അയാളാണെങ്കിൽ ഡിഫൻസീവ് ലൈനിൽ വരെ വന്ന് ഡിഫൻഡിനെയും സപ്പോർട്ട് ചെയ്തിട്ട് കളിക്കുന്നുണ്ട്. ആ സമയത്ത് അയാൾ വലിക്കുന്നു. പകരം അത്ര പോലും വർക്ക് ചെയ്യാത്തൊരു പ്ലെയറെ നമ്പർ 10, നമ്പർ 9-ൽ ഇറക്കി വിടുന്നത്. അയാൾ അവിടെ നിന്ന് കളിക്കുന്നത്. ഒരു പക്ഷേ അവസാനം കിട്ടിയ ഗോളൊക്കെ ഉണ്ടല്ലോ, അവസാനം കിട്ടിയ ഒരു ചാൻസൊക്കെ പോളോ വിക്ടർ ആയിരുന്നെങ്കിൽ കൺവേർട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അയാളത് കൺവേർട്ട് ചെയ്തില്ല. മാത്രമല്ല, അതിനുശേഷം ബാദിഷ് ഇഞ്ചുറി ആയി പോയതിനു ശേഷം വന്ന രണ്ട് ഡിഫൻസിൽ ഒരാൾ പെനാൾട്ടി ബോക്സിൽ വളരെ ബാലിശമായിട്ട് പെരുമാറി ഒരു പെനാൾട്ടി വാങ്ങി. സാധാരണ നമ്മൾ ആ സാധനങ്ങളൊക്കെ കാണല് സെവൻസ് മൈതാനങ്ങളിലാണ്. പെനാൾട്ടി ബോക്സിനൊക്കെ വളരെ ലാഘവത്തോടെ പിടിച്ചിടുക, എന്നിട്ട് വിസിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ റഫറിനെ കയ്യേറ്റം ചെയ്യുക, ആ ഒരു രൂപത്തിലുള്ള സാധനമൊക്കെയാണ് അവിടെ കണ്ട അത്ര ബാലിശമായിട്ട്. പക്ഷേ ലെവൻസിൽ പറ്റൂലല്ലോ, കാർഡ് കൊടുക്കും, പുറത്തു പോകും.
അതെ അതെ
അപ്പോൾ ആ രണ്ട് തീരുമാനങ്ങൾ ആ മാച്ചിനെ ബാധിച്ചിട്ടുണ്ട്. എന്തായാലും കാലിക്കറ്റിനെ നോക്കി വെച്ചോളിയും ഞങ്ങൾ നിങ്ങളെ പേടിച്ചോളി എന്ന് പറയുന്ന ഒരു പെർഫോമൻസ് ആണ് കാലിക്കറ്റ്. കാരണം ലാസ്റ്റ് 3 മിനിറ്റിലാണ് രണ്ട് ഗോൾ വരുന്നത്. റിങ്കണാവട്ടെ, അജിസൽ ലാസ്റ്റ് കണ്ടില്ലേ, എന്താ പറയാ അജിസലിനെ കുറിച്ചൊക്കെ പറയാതെ എങ്ങനെ ഇത് complete ചെയ്യാം?
ഒരു രക്ഷയില്ല. അജിസലിനെ പറ്റി എന്ത് പറഞ്ഞാലും മതി വരില്ല. കാരണം അണ്ടർ 23 പ്ലെയറാണ്. കാഴ്ചവെക്കുന്ന പ്രകടനം നോക്കിക്കേ, ഒരു രക്ഷയില്ല മോനെ. ഇനി സെമി ഫൈനൽ വരാൻ പോവാ കണ്ണൂർ വാരിയേഴ്സിനെതിരെ അല്ലേ?
സെമി ഫൈനൽ കണ്ണൂർ വാരിയേഴ്സിനെതിരെ. യെസ്.
ഓക്കെ, അപ്പൊ പാടുപെടും.
കണ്ണൂർ ഒന്ന് പാടുപെടും.
അപ്പൊ ഇത് പറയാനുള്ള, അതിന്റെ മുന്നേ പറയാനുള്ളത്, ഈ കളി കഴിഞ്ഞ് കൂടുതൽ ആഹ്ലാദിച്ച ടീം കണ്ണൂർ വാരിയേഴ്സാണ്.
കണ്ണൂർ വാരിയേഴ്സ്.
അതിലൊരു സംശയവുമില്ല. പക്ഷെ ആ കണ്ണൂർ വാരിയേഴ്സിനെയാണ് ഇനി Calicut FC നേരിടാൻ പോകുന്നത്.
അല്ല, ആ കണ്ണൂരിന്റെ കാണികളൊക്കെ ഒരുപക്ഷെ ചെയ്ത പ്രാർത്ഥനകളും നേർച്ചകളൊക്കെ ഫലിച്ചെന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
യാ
കാരണം ആരാന്റെ സഹായത്തിൽ കൂടിയാണല്ലോ കയറാൻ കാത്തു നിന്നിരുന്നത്.
യെസ് യെസ്
ട്രിവാൻഡ്രം കൊമ്പൻസിൻ്റെ പ്ലേയേഴ്സിനെ അത് വല്ലാണ്ട് ബാധിച്ചിട്ടുണ്ട്. ആരാധകർ പല ആളുകളും മാച്ച് ഫിക്സേഷൻ നടന്നിട്ടുണ്ടോ എന്ന് വരെ ചോദിച്ചോലുണ്ട്.
ഉണ്ട്. ആ അതെ അതെ അതെ.
തമാശക്കാണെങ്കിൽ കൂടി അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നോക്കണ്ട. അതിനുശേഷം മലപ്പുറത്തിൻ്റെ മത്സരം പറയാതിരിക്കാൻ പറ്റുമോ?
യാ
പയ്യനാട് സ്റ്റേഡിയത്തിൽ ആ മഴ ഇങ്ങനെ തകർത്ത് പെയ്യുന്നുണ്ട്, ചുറ്റും മഴ പെയ്യുന്നുണ്ട്, പ്ലേയേഴ്സ് വാം ചെയ്യുന്നുണ്ട്.
മോനെ യാ
ഗാലറി ഞാൻ നോക്കുമ്പോൾ സാധാരണ കാണുന്ന രൂപത്തിലല്ല ഗാലറീൻ്റെ കളറ്.
യാ കളർ കോഴി കുഞ്ഞുങ്ങള് അല്ലേ?
കളർ കോഴികള്.
കറക്റ്റ് നോക്കിയാൽ എന്ത് ഭംഗിയാണ് അറിയോ ആ സ്റ്റേഡിയത്തേക്ക് ഞാൻ നോക്കുമ്പോൾ. ഞാൻ അവിടുന്ന് ഗ്യാലറിന്ന് പറയായിരുന്നു, ഇവിടെ നിന്ന് നോക്കടാ ഗ്യാലറിന്ന്, ഒരു രക്ഷയില്ലേനെ.
അത് എന്താന്ന് ചിലപ്പം ഇവിടെ കളി കാണാൻ വരാത്ത ആളുകൾക്ക് മനസ്സിലാവില്ല.
ആ
മഴ പെയ്തിട്ടേ പല തരത്തിലുള്ള കളറുള്ള റെയിൻ കോട്ടുകൾ ഇട്ടിട്ട് ഗാലറി ഫുള്ള് നിറഞ്ഞു നിൽക്കായിരുന്നു.
യെസ്
എന്ന് വെച്ചാൽ ഈ മത്സരം ജയിക്കൽ മലപ്പുറത്തിന് നിർബന്ധം, അല്ലെങ്കിൽ സമനിലയെങ്കിലും വേണം.
നിർബന്ധമാണ്. യാ do or die match ആയിരുന്നു അത്.
ആ സമയത്ത് 12-ാമന്റെ സ്ട്രെങ്ത് എന്താണെന്നുള്ളത് ഗ്രൗണ്ടിൽ കാണിച്ചു കൊടുക്കൽ നിർബന്ധം.
യാ
അതുകൊണ്ടാണ് അൾട്രാസ് അത്ര സെറ്റായിട്ട് ഈ പരിപാടിക്ക് വന്നത്.
യെസ്
എന്തായാലും അതിന് റിസൾട്ട് ഉണ്ടായി. ആദ്യ മത്സരത്തിന് തുടങ്ങിയ സമയത്ത് 2 ഗോളുകൾ, ആവശ്യമില്ലാത്ത 2 ഗോളുകൾ മലപ്പുറം വാങ്ങി.
യാ
ആ സമയത്ത് ഫോഴ്സ് ഈ മത്സരം ജയിക്കുമെന്നൊരു ആശങ്കയൊക്കെ
യെസ്
ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് Kennedy was being Kennedy. And ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ, ലാസ്റ്റ് ഗോള് സ്കോർ ചെയ്താരാ?
യാ ഇഷാൻ പണ്ഡിത. ഓ ആള് ഒരു ഗോൾ എന്തായാലും അർഹിക്കുന്നുണ്ട്.
ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇഷാൻ പണ്ഡിത ഗോൾ അടിച്ചിട്ട് എത്ര കാലായി?
എത്ര കാലായി ഉണ്ടാവും ആലോചിച്ച് നോക്ക്.
എത്ര കാലായി?
ഒരു ഗോൾ എത്ര ആയിട്ട് മോഹിക്കുണ്ടാവും അദ്ദേഹം അല്ലേ? ആ ഗോൾ ഇന്ന് പിറന്നു എന്നുള്ളതാണ്. അതുപോലെ പറയാനുള്ളൊരു കാര്യം, മലപ്പുറത്തിൻ്റെ ഫാൻസ് ഏറെ നാളായി ആഗ്രഹിക്കുന്ന ജയാണെന്ന് മലപ്പുറത്തിന് നേടിക്കൊടുത്തത് എന്നുള്ളതാണ് അല്ലേ?
മലപ്പുറത്തിന്
SLKയുടെ ചരിത്രത്തിൽ എനിക്ക് തോന്നുന്നു ഈ സീസണിലെ ചരിത്രത്തിൽ ഇങ്ങനെ ആഗ്രഹിച്ചൊരു ജയം അവർക്ക് ഉണ്ടായിണ്ടാവില്ല.
ഒരു കാര്യം ചേർത്ത് പറയാനുണ്ട്. മലപ്പുറം ഈ സീസണിൽ ഗോളടി കുറവായിരുന്നു.
യാ
പക്ഷേ ഇന്നത്തെ മത്സരം മലപ്പുറത്തിൻ്റെ ഗോൾ ദാരിദ്ര്യം തീരും എന്ന് ഉറപ്പിച്ച മത്സരമായിരുന്നു.
ആ യാ
കാരണം ഇഷാൻ പണ്ഡിത ഫോമിലേക്ക് വന്നു, അതുപോലെ തന്നെ കെന്നഡി ഹാട്രിക് അടിച്ചു, ടോപ്പ് സ്കോറർ കോമ്പറ്റീഷനിലേക്ക് ഒന്നും കൂടി ഞാനും കൂടി ഉണ്ട് എന്ന് കെന്നഡി കാണിച്ചു കൊടുത്തു.
യാ ഇപ്പൊ കെന്നഡി എത്ര ഗോളായിണ്ടാവും ഇപ്പോൾ?
കെന്നഡി 7 ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ.
ഏ അജ്സല് ഏ പോവാണ്.
അജ്സലും 7ആയി. ടൈറ്റ് കോമ്പറ്റീഷനിലേക്ക് എനിക്ക് തോന്നുന്നത് കെന്നഡി 7 ആണെന്ന്, ഒരു പക്ഷേ 8 ആവാം, കറക്റ്റ് എനിക്ക് കണക്ക് ഓർമ്മയില്ല. പക്ഷേ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇന്ന് കെന്നഡി ഗ്രൗണ്ടിൽ നിന്ന് കയറിയത് ഹാംസ്ട്രിങ് പുള്ളായിട്ടാണ്. സെമിയിൽ കെന്നഡി ഇല്ലെങ്കിൽ
സെമിയിൽ കന്നഡ ഇല്ലെങ്കിൽ അത് മലപ്പുറത്തിനെ സാരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ. കാരണം അങ്ങനെ ഒരു ഫിനിഷർ ഇനി മലപ്പുറം സിക്കോ അല്ലെങ്കിൽ സൂപ്പർ ലീഗ് കേരളയിലോ ഉണ്ടാവില്ല.
കെന്നഡിയാണ് മലപ്പുറം.
അത് നന്നായി ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കന്നഡ ഇല്ലെങ്കിൽ പിന്നെ മലപ്പുറത്തിൻ്റെ ജയം ഒരു പ്രതീക്ഷയും വേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം.
പക്ഷേ നമുക്കറിയില്ല കെന്നഡിൻ്റെ ഇഞ്ചുറിൻ്റെ ഡെപ്ത് എത്ര ഉണ്ട്, എത്ര ദിവസം കൊണ്ട് തിരിച്ച് കളിക്കാൻ ഇറങ്ങാൻ പറ്റുമെന്നൊന്നും നമുക്കറിയില്ല.
യാ അറിയില്ല.
എന്തായാലും കെന്നഡി തിരിച്ചു വരട്ടെ, മലപ്പുറം മലപ്പുറമായി തന്നെ തുടരട്ടെ.
കന്നഡി വരണം. യാ
അതിനുവേണ്ടി ഇനിയിപ്പോൾ പ്രാർത്ഥിക്കാനുള്ള ചാൻസ് മലപ്പുറത്തിന്റെ ഫാൻസിനാണ്. നല്ലോണം പ്രാർത്ഥിച്ചോളി.
യെസ്,
കെന്നഡി വന്നില്ലെങ്കിൽ പെർഫോമൻസിന്റെ കാര്യത്തിൽ വലിയ ഡൗട്ട് വരും.
കെന്നഡിയായ ദിവസമായിരുന്നു കൊച്ചി ഫോഴ്സ FCക്കെതിരെയുള്ള അവസാന മത്സരം, അവസാന ലീഗ് മത്സരം.
അവസാന മത്സരം, അവസാന ലീഗ് മത്സരം.
അപ്പോൾ അത് സെമി ഫൈനലും അത് വേണം.
യെസ്,
Malappuram FC-യുടെ ഫാൻസായ അൾട്രാസ് തീർച്ചയായിട്ടും 14 ബസ് മതിയാവില്ല അന്ന് പോകാൻ, അതിലിരട്ടി ബസ്സുകളായിട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവിടെ അൾട്രാസ് ഇങ്ങനെ ആടണം. ആ ആട്ടത്തിൽ മലപ്പുറം FC-ന്റെ പ്ലേയേഴ്സിന് ഇങ്ങനെ കിട്ടിയിട്ട് ഗോളിലേക്കുള്ള വഴികൾ ഇങ്ങനെ തുറന്ന് കൊടുക്കണം അല്ലേ?
നല്ലതാണ് ഈ ആഗ്രഹങ്ങളൊക്കെ നല്ലതാണ്.
അപ്പോൾ
Thrissur Magic FC പൂരത്തിന്റെ ആൾക്കാരാണ്.
യെസ്, ഇരിക്കട്ടെ.
പൂരം നടത്താതിരിക്കട്ടെ.
ആ
മലബാറിയൻസ് എന്നുള്ള നിലക്ക് നമുക്ക് മലപ്പുറവും കാലിക്കറ്റും കണ്ണൂരും ഒക്കെ റിസൾട്ടിലേക്ക് വരണമെന്നാണ് പേഴ്സണലി ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം മലബാറുകാരെന്നുള്ള നിലക്ക്. പിന്നെ നമ്മളെ SLKൻ്റെ ടീം ഏതായാലും നോ ഇഷ്യൂസ്, നമുക്ക് എൻജോയ് ചെയ്യാം.
യാ യെസ്, ഓക്കെ. അപ്പോൾ തൃശ്ശൂരുകാർ മലപ്പുറം FC-ന്റെ വരവാണ്, അതിനെ ശക്തമായി നേരിടാൻ തയ്യാറായിക്കോളി എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളെ
ശക്തൻ്റെ നാട്ടിൽ ശക്തമായൊരു സ്വീകരണം നിങ്ങൾ കൊടുക്കണം Malappuram FC.
യെസ്, ഹോം സ്റ്റേഡിയത്തിലാണ് കളി. അപ്പം മാക്സിമം ആളുകളെ അവിടെ നിങ്ങൾ കൂട്ടാൻ നോക്കിക്കോളി അല്ലേ?
ഓക്കെ, ഇനി ഇംതി ഒരൊറ്റ കാര്യം കൂടി, നമുക്ക് ഈ എപ്പിസോഡ് ഈ ചോദ്യത്തോടു കൂടി നമ്മൾക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ, Yes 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 yes.
പ്രഡിക്ഷൻ ആയിരിക്കും. Okay,
എന്താണ് ഇംതിൻ്റെ പ്രഡിക്ഷൻ? നമ്മൾ Calicut FC Kannur വാരിയേഴ്സുമായിട്ടാണ് കളിക്കുന്നത്, അതുപോലെ തന്നെ തൃശ്ശൂർ മലപ്പുറമായിട്ടും.
എൻ്റെ prediction, ഞാൻ പ്രഡിക്ഷൻ പറയാം, ഫൈനലിൻ്റെ പ്രഡിക്ഷൻ പറയാം.
ആ,
എനിക്ക് തോന്നുന്നു തൃശ്ശൂരും അതുപോലെ കണ്ണൂരുമല്ലാത്ത എല്ലാവരും ആഗ്രഹിക്കുന്ന ഫൈനൽ, ആ dream final Calicut FC versus Malappuram FC. ആ ഡ്രീം ഫൈനലാണ് ഞാൻ ആഗ്രഹിക്കുന്നതും ഞാൻ പ്രഡിക്റ്റ് ചെയ്യുന്നതും. എന്താണ് മുജീബ്?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മലപ്പുറവും കണ്ണൂരും ഫൈനൽ കളിച്ചാൽ എങ്ങനെ ഉണ്ടാവും? കണ്ണൂർ ജവഹർ സ്റ്റേഡിയം എന്താ കാണികൾ മോശമാണോ?
മോശമാണെന്നല്ല, എല്ലാവരും ഒന്നിനൊന്ന് മെച്ചാണ്.
ഇല്ല. ആ ആ
പക്ഷെ ആ ഡേബി, ആ ഒരു ഡേബിക്ക് വേറൊരു പ്രത്യേകത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ കാലിക്കറ്റ് മലപ്പുറമാണ് ഇംതിൻ്റെ prediction.
എൻ്റെ Prediction.
So I am going with Kannur and Malappuram.
ആ, Kannur and Malappuram.
നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലോ അങ്ങനെ ഒരു പ്രഡിക്ഷൻ ഞാൻ നടത്തുന്നത് എന്തുകൊണ്ടാണ്?
പക്ഷെ മുജീബ് ഇത് പോൾ നീരാളിയാണ്.
എന്തുകൊണ്ടാ?
കാരണം കഴിഞ്ഞ പ്രഡിക്ഷൻ കണ്ടല്ലോ.
അല്ല എന്തുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത് അറിയോ?
ആ
ഞാനങ്ങനെ പറയാനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. കണ്ണൂർ വിസ് മലപ്പുറം അല്ല, കണ്ണൂർ വിസ് തൃശ്ശൂർ ആവാനാണ് സാധ്യത ഞാൻ കാണുന്നത്.
സാധ്യത.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കെന്നഡിൻ്റെ ഇഞ്ചുറിയാണ് എന്നെ മലപ്പുറത്തിൻ്റെ കാര്യത്തിൽ ഒരു സംശയം പറയിപ്പിക്കുന്നത്.
യാ ഓക്കെ.
മറ്റൊന്ന് കണ്ണൂരിൻ്റെ ഒരു പ്രത്യേകത കണ്ണൂരിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ കണ്ണൂർ ഇത്രയും പ്രഷറുള്ള മത്സരങ്ങൾ കളിച്ചിട്ടാണ് കയറി വരുന്നത്.
ആ yeah
ഇതുവരെ ഓൽക്ക് കഴിഞ്ഞ മത്സരമൊക്കെ നോക്കൗട്ടിൻ്റെ അതേ മെൻറ്റാലിറ്റിയിൽ കളിച്ചതാണ്.
yeah
മലപ്പുറത്തിന് അല്ല കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു നോക്കൗട്ട് ആദ്യമായിട്ട് കളിക്കാൻ പോവാണ്.
yeah yes yes
അതിൻ്റെ പ്രഷർ ഉണ്ടാവും, അതെങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്നുള്ളതൊക്കെ കണ്ടറിയേണ്ടി വരും.
yeah
so ഈ SLK winners ആവാൻ പോകുന്നത് കണ്ണൂർ വാരിയേഴ്സ് ആണ് എന്നുള്ള പ്രഡിക്ഷനാണ് ഞാൻ നടത്തുന്നത്.
winners
യാ, സെമിയും ഫൈനലും അടക്കം ഞാനിപ്പോ തന്നെ പ്രെഡിക്റ്റ് ചെയ്യണം മക്കളെ, ബാക്കി കണ്ടറിയാം. ഓക്കെ.
ഓക്കെ, അപ്പൊ ഗൈസ്, എന്തായാലും ലൈറ്റ് ഒക്കെ പോയിട്ടുണ്ട്, നമ്മൾ നിർത്താനുള്ള സമയമായിട്ടുണ്ട്. എന്തായാലും വൈൻഡപ്പ് ചെയ്യാം. തീർച്ചയായിട്ടും SLKയുടെ ഇനിയുള്ള സെമി ഫൈനൽ മത്സരവും ഫൈനൽ മത്സരവും കാണുക.
നമ്മളെ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് രണ്ട് ഗുണമാണുള്ളത്. ഒന്ന്, മത്സരങ്ങൾ കാണുകയാണെങ്കിൽ മത്സരങ്ങൾ ആസ്വദിക്കാം. ഇനി ഞാനും ഇംതിയും നടത്തിയ പ്രഡിക്ഷൻ എൻ്റർലി ഡിഫറെന്റ് ആണ്. എന്ത് സംഭവിച്ചാലും നിങ്ങൾക്ക് ഞങ്ങൾ ആരെങ്കിലും ഒരാളെ ട്രോളാം. Okay, enjoy it.
അതുപോലെ തന്നെ നിങ്ങളുടെ പ്രഡിക്ഷൻ അത് തീർച്ചയായിട്ടും നിങ്ങൾ കോമെന്റ് ചെയ്യണം.
ആരൊക്കെ എന്റെ കൂടെ നിൽക്കുന്നത്, ആരൊക്കെ ഇംതിന്റെ കൂടെ നിൽക്കുന്നത്, ഒന്ന് വന്ന് കമന്റ് ചെയ്യും. ഓക്കെ.
യെസ്, ഓക്കെ ഗൈസ്, അപ്പൊ വീണ്ടും നമുക്ക് കാണാം.
Okay, bye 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 bye.
അവസാന episode. Okay, bye.
Okay, bye.
മുജിയെ, ഈ ആലോചിച്ച് നോക്കിയേ, ഇതേപോലെ ഒരു വീഡിയോ അവർ ആദ്യമായിട്ട് കാണുന്നത്.
ഇതും എൻജോയ് ചെയ്തോളൂ. ഓക്കെ.
Yeah, come on guys.